ഹായ് ഹലോ, ഇത് ihadesigns എടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഇതൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. കൊടുക്കുന്ന പൈസയ്ക്ക് വേർത്ത് ആയിട്ടുള്ളൊരു അടിപൊളി ഡ്രസ്സ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ബോഡിയിലേക്ക് വന്നിട്ടുള്ളത്. ഡ്രസ്സിന്റെ രണ്ട് സൈഡിലും പ്ലീറ്റ്സ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഈ ഡ്രസ്സിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ലൈനിങ് ഒക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഡ്രസ്സിന് നല്ല ലെങ്തും ഉണ്ട്. ഇത് സ്മോൾ സൈസ് ആണ് കേട്ടോ. ഇതെനിക്ക് കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. ഒരു രീതിയിലുള്ള ഓൾട്രേഷൻ ചെയ്യേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. Eranakulamkochi യിലുള്ള ihadesigns കേട്ടോ ഞാനിത് പർച്ചേസ് ചെയ്തത്. ഒരു രക്ഷയില്ല, നമുക്ക് കണ്ണും പൊട്ടി ഇവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. അവിടുത്തെ ഓരോ കളക്ഷൻസും അടിപൊളിയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റമൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.